എന്തായി സാറേ? സാർ അവള് വരാന്ന് പറഞ്ഞോ?
ആ മീന, ഞാൻ അവളോട് എന്റെ സിറ്റുവേഷൻ ഒക്കെ പറഞ്ഞപ്പോ അവൾ പറഞ്ഞു സമ്മതിക്കും. ലാസ്റ്റ് എന്തായാലും അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇനി സാറ് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് കരുതിട്ടോ എനിക്കൊരു പേടി.
അതെന്താ സാർ അങ്ങനെ പറഞ്ഞേ? സാർ അങ്ങനെ ബിഹേവ് ചെയ്യാൻ സാറ് പറഞ്ഞിട്ടല്ലേ ജോയിൻ ചെയ്യാൻ പറഞ്ഞേ, പിന്നെന്താ?
ഉം, അതൊക്കെ ശരിയാ മീന, പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോലെ അവൾക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ.
അതെന്താ സാർ അങ്ങനെ പറഞ്ഞ്? നമ്മളെ പോലെ ബിഹേവ് ചെയ്യാൻ കഴിയില്ലെന്നോ? അതെന്താ?
ആ മീന, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലടാ അവൾ എങ്ങനെയാണെന്ന്. ഒരു ക്രേസിയാണ് അവള്. അത് എന്നുവെച്ചാ ഒരു എൻജോയ് ടൈപ്പാണ് അവള്. അവൾ അങ്ങനെ ഒരു ടൈപ്പാണ്. എന്താ ചെയ്യാ, അവള് എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വൃത്തിയും കാര്യങ്ങളൊക്കെ എന്താകുമെന്ന് ആലോചിച്ചിട്ടാണ് എനിക്കൊരു പേടി.
ഓ അങ്ങനെ, അങ്ങനെയാണെങ്കിൽ അവള് വരുമ്പോ തന്നെ അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കാം.
ആ ശരിയാ, എനിക്കറിയാം. എന്തായാലും ആ അവള് വരട്ടെ, എന്നിട്ട് പറയാം.
Hey, excuse me.
ये लड़का हाय अल्लाह कैसा है दीवाना, कितना मुश्किल है तौबा इसको समझाना, कि धीरे धीरे दिल बेकरार होता है, होते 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 प्यार होता है। हो ये लड़का हाय अल्लाह कैसा है दीवाना, कितना मुश्किल है तौबा इसको समझाना, कि धीरे धीरे दिल बेकरार होता है।
Yes, can I help you? <laughs> Yeah, actually സിയുടെ ക്യാബിൻ എവിടെയെന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തരുമോ? ആ അതിനെന്താ, പറഞ്ഞു തരാലോ. അല്ല, നിങ്ങളിവിടെ ന്യൂ ആണോ? ഞാൻ ഇതുവരെ തന്നെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. അതെ, ഞാനിവിടുത്തെ ന്യൂ ആ. ഇവിടുത്തെ ഡിസൈൻ സെക്ഷനത്തെ പുതിയ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യാൻ വന്നതാ തൽക്കാലത്തിന് കേട്ടോ. ഓ, അത് താനാണോ? അപ്പൊ തന്നെ ആയിരിക്കല്ലേ ഇപ്പോ സാർ കാത്തിരുന്നേനെ. എന്നാ ഒരു കാര്യം ചെയ്യ്, എന്നാൽ പെട്ടെന്ന് വേഗം പോയി ജോയിൻ ചെയ്തിട്ട് വാ, എന്നിട്ട് നമുക്ക് ആ, കൂടുതലായിട്ട് പരിചയപ്പെടാം. എന്താ? ഓക്കെ ഓക്കെ, എന്നാ പറഞ്ഞതാ എവിടെയെന്ന്. മുകളിൽ ലെഫ്റ്റിലാണ് സാർ ക്യാബിൻ. പിന്നെ പോകുമ്പോ എല്ലാം ഒന്ന് ക്ലിയർ ആക്കണേ. I mean ഡ്രസ്സെല്ലാം ഒന്ന് ആ, തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കിയിട്ട് പോയാൽ മതി കേട്ടോ. എന്തോന്ന് ഡ്രസ്സ് തട്ടിക്കളയാനോ? അതെന്തിന്? എന്റെ ശരീരത്തിൽ എന്റെ മെത്ത നീരുന്നുണ്ടോ? പൊടി വല്ലതുണ്ടോ? ഏയ് ഒന്നുമില്ല, ഞാൻ എന്തായാലും ഒന്നും കാണുന്നില്ല. ഇനി അല്ലെങ്കിൽ സാർക്ക് അങ്ങനത്തൊക്കെ ഭയങ്കര കണ്ണാ, സോ വേഗം കാണും. അതുകൊണ്ട് ഒന്ന് ഏ, ഒന്ന് തട്ടി ശരിയാക്കിയിട്ട് വന്ന് പൊയ്ക്കോളൂ, അത്രേ ഉള്ളൂ. ആ, ആടാ ഓക്കെ, ഞാനിപ്പോ തന്നെ ലേറ്റാ, ഞാൻ വന്നിട്ട് സംസാരിക്കാവേ. ആ, എന്നാ ശരിയേ.
ഇവരിതെന്താ വേറിട്ടായിട്ട് സംസാരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? Sir, may I coming?
Yes, coming.
എന്റെ ദൈവമേ, ഇങ്ങേരോ?
യെസ്. യു നീ നീയല്ലേ ഇന്നലെ?
ആ, ദൈവമേ, ഇങ്ങേരിത് കടിക്കോ? Sir sir one minute, I am sorry. ഇന്നലെ എനിക്കറിയില്ലായിരുന്നു സാറ് ഈ കമ്പനിയുടെ സിഇഒ ആണെന്നൊന്നും. പിന്നെ ഇന്നലെ ഞാൻ എന്താ ചെയ്തേ? എന്തിനാ എന്നോട് വഴക്ക് പറയുന്നേ?
അറിയാതെ തട്ടിയിട്ടതല്ലേ? നല്ല നിലക്കുന്ന് ഹോസ്പിറ്റലിൽ പോയിക്കോട്ടെ കരുതി ഞാൻ പൈസ തന്നിട്ട് നീ എന്താടി ചെയ്തേ? നീ എന്തുവാടി ചെയ്തേ? നീ അത് വലിച്ചെറിഞ്ഞു പോയില്ലേ?
ഇങ്ങേരിത് എപ്പോഴത് കണ്ടേ? കൊയങ്ങി ശരിക്കും പറഞ്ഞ.
Are you okay? ഏയ്
എവിടെ നോക്കിയോടെ വണ്ടി ഓട്ടുന്നേ?
ഡോ, താൻ ഓക്കെ അല്ലേ?
കാല്, എന്റെ ബേക്ക്.
I'm sorry. ഇതാ പൈസ ഇതാ, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിക്കോ. ഇതാ എടുത്തോ. ഇത് എത്രയുണ്ട്? നിങ്ങൾക്ക് എത്ര വേണമെന്ന് എടുത്തോ. ഓക്കെ, ഇതാ വെച്ചോ. ശരി എന്നാ. ഇവിടെ പൈസ. അല്ല, നീ വന്നതിന്റെ കാര്യം പറഞ്ഞില്ല. നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഞാനെന്തിനാ വന്നതെന്നോ? ജോയിൻ ചെയ്യാൻ.
എന്തോന്ന് ജോയിൻ ചെയ്യാനോ? അതും എൻ്റെ കമ്പനിയിൽ. നിനക്ക് ഇവിടെ ഒരു ജോലിയുമില്ല. നീ ഇവിടുന്ന് പോയേ.
സാർ ഇത് എന്തൊക്കെയാ പറയുന്നേ? സാറ് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ? എന്നിട്ട് സാറ് തന്നെ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി.
ഡി, നിന്റെ നിന്റെ തൊള്ള അടക്കി വെച്ചിരിക്കോ. ഞാൻ എപ്പോഴാണ് നിന്നെ വിളിച്ചു വരുത്തിയേ? എപ്പോഴാന്ന്?
സർ, ഇന്നലെ ഞാൻ അങ്ങനെ സംഭവിച്ചു, I am sorry. അത് എന്റെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു, എനിക്കെന്തോ അപ്പൊ വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തതും I am sorry. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് സർ, പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് അങ്കിൾ പറഞ്ഞിട്ടാ ഞാൻ വന്നത്.
അങ്കിളോ? ഏതങ്കിള്?
വേറെ ആരാ? ഷെന്നങ്കിൾ. വേറെ ആരാ?
എന്താ മിസ്റ്റർ ഷൻ? ഇനി ഇവളായിരിക്കോ അവള്?
യെസ്, ഷെന്നങ്കിൾ. അങ്കിൾ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ, അതും തൽക്കാലത്തിന്.
അപ്പോ ഡിസൈൻ സെക്ഷനിലേക്ക് നിന്നെയാണ് എടുത്തിരിക്കുന്നത്?
യെസ്, കറക്റ്റ്, അതിലോട്ട് തന്നെ.
ഓ, അപ്പോ അങ്ങേര് പറഞ്ഞ ആള് നീയാണല്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ശരിക്കും ഇപ്പൊ എത്ര വയസ്സുണ്ട്? പതിനഞ്ച് വയസ്സെങ്കിലും ഉണ്ടോ?
എന്താ പതിനഞ്ച് വയസ്സോ എനിക്കോ? ഏ, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്.
ഓ, ഇരുപത്തൊന്നൊക്കെ ഉണ്ടല്ലേ? എന്നിട്ട് അതിന്റെ പക്വതൊന്നും കാണുന്നില്ലല്ലോ നിന്റെ അടുത്ത്.
ഓ ശരിക്കും എനിക്ക് പക്വത തോന്നുന്നില്ല. അതെന്റെ പ്രശ്നമല്ല, അത് സാർ കണ്ണിന്റെ പ്രശ്നമാണ്.
അതെ, ഇവിടെ ഞാനാണ് നിന്റെ ബോസ്, അല്ലാതെ നീ എന്റേതല്ല. മര്യാദക്ക് സംസാരിച്ചോണം.
സാർ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. സാർക്ക് തോന്നുന്നു അങ്ങനെയൊന്നുമല്ലെന്ന്.
ഓ, ഇവക്കിത് ഒന്ന് പറഞ്ഞ പത്ത് നാവാ. നിനക്ക് ജോലി തരണോ വേണ്ടത് എനിക്ക് ഒന്നും കൂടി അങ്ങ് ആലോചിക്കണം. ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ ഫയൽസ് ഒന്ന് ഇങ്ങ് തന്നെ, ഞാനൊന്ന് നോക്കട്ടെ.
സർ, എനിക്കിവിടെ ഒരു നിർബന്ധമില്ല കിട്ടണമെന്ന്. സാർക്ക് ഇഷ്ടമായ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ എടുക്കണ്ട, ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. എനിക്ക് ഒരു നിർബന്ധമില്ല.
ഓഹോ, ഒരു ഡിസൈനർ നിർബന്ധമായി പോയി. നിന്റെ കയ്യിൽ വല്ല ഡിസൈൻസ് വല്ലതും ഉണ്ടോ?
യെസ്, ഞാൻ പുതിയ മൂന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, അതെന്റെ കയ്യിലുണ്ട്.
അതൊന്ന് എടുക്ക്, എനിക്ക് പറ്റുവാണെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ നീ ഇപ്പം തന്നെ പൊയ്ക്കോ.
ഓ ആയിക്കോട്ടെ സർ. എന്നാ ശരി, ഇതാ ഞാൻ കാണിച്ചു തരാം. എന്റെ ദൈവമേ, എന്റെ ഒരു ഗതി. ഇവിടൊക്കെ വന്ന് കയറാൻ തോന്നിയത് തന്നെ എന്റെ അവസ്ഥ. ഷെല്ലാങ്കളുടെ അവസ്ഥ ആലോചിച്ചിട്ട് മാത്രം ഞാൻ ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഇറങ്ങിപ്പോയേനെ ഇവിടുന്ന്.
ഡിസൈൻ കൊള്ളാം. ആഹാ, it's really amazing.
ആ സാർ, എന്തിനാ മ- മോളെ മോൾ മോളെപ്പോഴാ വന്നേ?
ആ, ഞാൻ കുറച്ച് നേരമായെങ്കിൽ ഞാൻ ഈ ടൈഗറോട് വ- വർത്താനം പറയായിരുന്നു.
എന്ത്- എന്താ tiger?
D, നീ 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 എന്താണ് ഇതിനെ വിളിച്ചേ?
tiger എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നിങ്ങൾക്ക് സത്യം പറയാലോ, tiger എന്ന പേരാ ചേരുക. ഈ അർണവ് റൈസ് ശരിയില്ല.
ഡി, നിന്നെ ഞാൻ
Sir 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 please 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 sir, ഒന്ന് പറയില്ല സർ, അവൾക്കൊന്നും അറിയാനിട്ടാ. ഞാൻ ഞാനവിടെ എല്ലാം പറഞ്ഞു കൊടുത്തോളാം സർ. അവൾക്കൊന്നും ഇവിടുത്തെ കുറിച്ചൊന്നും അറിയില്ല സർ. ഞാൻ ഞാനെല്ലാം പറഞ്ഞു കൊടുത്തോളാം sir. Please sir, I am sorry sir.
Uncle എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
എന്റെ പൊന്നും അത് മോളല്ലേ, ഒന്നും മിണ്ടാതിരിക്കേ പ്ലീസ്.
ഡോ ഷെന്നെ, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോ അവക്ക്. അവളെ പെരുമാറ്റം കണ്ടില്ലേ? ഇവളൊക്കെ എങ്ങനെ രണ്ടു മാസം അവിടെ നിർത്തുക, എങ്ങനെ നിർത്തുകന്നേ? ഓ, ഞാൻ നിങ്ങളവരൊക്കെ ഇവിടെ വെക്കാറ് തന്നെ ഇല്ല. കൂടെ ഒരു ദിവസം പോലും ഞാൻ വെക്കാറില്ല.
സർ സോറി സർ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, I promise. ഇനി ഞാൻ നോക്കിക്കോളാം. Okay sir.
ഓ, ഈ ഗോൾഡ് tiger എന്റെ അങ്കിളിനെ പേടിപ്പിക്കുന്നത്. ശ്ശേ, എന്തെങ്കിലും ഒരു പണി കൊടുത്താലിങ്ങേർക്ക്.
മോളെ മോളെ കാര്യം ചെയ്യും, മോൾ പുറത്തേക്ക് നിന്നോ. ഞാൻ ഞാൻ അങ്ങോട്ട് വരാം. എനിക്ക് സാറോട് കുറച്ച് നേരം സംസാരിക്കണം.
ഡോ tiger സാറേ, എന്തിനാണ് എന്റെ അങ്കിളിനെ ഇങ്ങനെ ചീത്ത പറയുന്നേ? ഏ, ഇനി അങ്ങനെ ചീത്ത പറഞ്ഞാലുണ്ടല്ലോ. ആ, ഞാൻ ഇപ്പൊ പോകുന്നു, എന്റെ അങ്കിള് പറഞ്ഞോണ്ട്.
ഡി, ഈ മുയലിന് പരിണാമം സംഭവിച്ചതിന് എവിടുന്ന് കിട്ടിയടോ നിനക്ക്?
സാറേ, എന്താ സാറേ, അ- അവളൊരു പാവാണ് സാർ, അങ്ങനൊന്നും പറയല്ലേ.
പാവം ഒലക്കന്റെ മൂടാണ്. അവൾ കണ്ടില്ല സംസാരിക്കുന്നേ? ബഹുമാനം എന്ന് പറഞ്ഞ സാധനം എടുത്തുകൂടെ പോയിട്ടില്ല.
Sir I am sorry sir, ഇനി ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല സർ. ഞാൻ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം അവൾക്ക്. Please sir, I am really sorry sir.
ഇനി മേലാ അങ്ങനെ സംഭവിക്കരുത്, മനസ്സിലായല്ലോ? പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത അവൾക്ക്.
ആ സർ, ഓക്കെ, ഉറപ്പായിട്ടും ഞാൻ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. I am really sorry. എന്നാ സർ, ഞാൻ ഞാൻ പോണേ.
ആ നിക്ക്, ഒരു കാര്യം പറയാനുണ്ട്. അവളിന്ന് എനിക്കൊരു മൂന്ന് ഡിസൈൻ കാണിച്ചു തന്നു. ആ മൂന്ന് ഡിസൈന് ഇന്നടുത്ത ന്യൂ പ്രൊജക്റ്റിന് വെച്ചാൽ മതി.
ഏ ഓ, ഇങ്ങേർക്കിനി ഇത്രയും മാത്രം അവിടെ പിരായിരുന്നു പോരെ, എന്നിട്ട് അവിടെ ഡിസൈൻ തന്നെ വെക്കണല്ലേ ഇങ്ങേർക്ക്? ഓ, ഇങ്ങേർക്ക് ഞാനുണ്ടല്ലോ.
പക്ഷെ എന്നെ തന്നോടാണ് ഞാൻ പറയുന്നത്, താൻ കേൾക്കുന്നുണ്ടോ വല്ലതും?
ആ ഓക്കെ സർ, ഞാൻ ഞാൻ പറഞ്ഞോളാം സർ.
അങ്കിളെ, ആ tiger വീണ്ടും അങ്കിളിനെ ചീത്ത പറഞ്ഞോ?
എന്റെ പൊന്നു മോളെ, ഈ tiger എന്നുള്ള വിളി ഒന്ന് നിർത്ത്. അയ്യോ, ഇത് കേട്ടിട്ടാണ് അങ്ങേര് ഞാൻ കലിപ്പാവുന്നത്.
അങ്കിള് സത്യമായിട്ടും അങ്ങേക്ക് tiger എന്ന പേര് നല്ല ചേരുന്നില്ലേ? അറുന്നൂറ് വയസ്സൊന്നും ഒരു ചേർച്ചയില്ല, പ്രത്യേകിച്ച് അങ്ങേരുടെ ക്യാരക്ടറിന്.
ആഹാ, ശരിയാ നീ പറഞ്ഞ. അങ്ങേർക്ക് അത് നല്ല ചേർച്ചുള്ള പേരാണ്, പക്ഷെ നീ അത് വിളിക്കരുത്.
ഏയ്, എനിക്ക് അങ്ങേരെ അങ്ങനെ വിളിക്കാതിരിക്കാൻ കഴിയും തോന്നില്ല. അങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് എന്റെ മനസ്സിലേക്ക് കയറി വന്ന പേര് കടുവ എന്നാണ്. പിന്നെ വേറെ കാര്യം, അങ്ങനെ സാറൊന്നും വിളിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ എന്തോ യങ്ങാണ്. അങ്ങനെ ഇത്ര പെട്ടെന്ന് എങ്ങനെ സിഇഒ ആയത്?
ആ മോള് പറഞ്ഞ പോലെ പറ, ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങേർക്ക് നാപ്പത് വയസ്സിന്റെ മേനിയാ, അങ്ങനത്തെ വർത്താനം.
ആഹാ, അപ്പൊ എനിക്ക് അങ്ങനെ പറഞ്ഞ പോലെ പക്വത ഇല്ലെന്നാണോ അങ്കിള് പറഞ്ഞു തരുന്നത്?
ആര് പറഞ്ഞു? എന്റെ മോളെ പോലെ എന്റെ മോള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല ഈ ലോകത്ത്.
ആ, അതാണ് എന്റെ അങ്കിൾ.
മോളെ, പിന്നെ നീ ഇപ്പൊ ഏതൊരു മൂന്ന് ഡിസൈൻ കാണിച്ചു കൊടുത്തെന്ന് സാറ് പറഞ്ഞു. ആ ഡിസൈനാണ് നമ്മളുടെ ഈ ന്യൂ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് സാറ് സെലക്ട് ചെയ്തെടുക്കാൻ പറഞ്ഞു. മോക്ക് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ.
ഈ അങ്കിൾ ഇത് എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് എന്ത് പ്രശ്നം? എനിക്ക് ഒരു പ്രശ്നമില്ല. I am so happy. അപ്പം അതിപ്പം തന്നെ തുടങ്ങേണ്ടി വരുമല്ലോ. അങ്ങനെയാണെങ്കിൽ അത് അപ്പോത്തിന് കഴിയുള്ളൂ.
ആ അതിനെന്താ, ഒരു പ്രശ്നവുമില്ല. നീ വാ, ഞാൻ നിനക്ക് നിന്റെ ക്യാബിൻ കാണിച്ചു തരാം, നിന്റെ സെക്ഷൻ കാണിച്ചു തരാം, വാ. ആ അത് മീന, മീന കം here.
ആ സർ, ഇത് ഇതാണോ സാറ് പറഞ്ഞ സാറ് മോള്? ആ മീന ചേച്ചി, അത് ഞാൻ തന്നെയാ. ഷോ, എന്താ ക്യൂട്ടാ, ഒരു പന്നി കൊച്ചിനെ പോലെ ഉണ്ട്. Thank you ചേച്ചി. ചേച്ചിയെ കുറിച്ചൊക്കെ അങ്കിൾ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. മധു, ഞാൻ തന്നെ ബണ്ണി എന്ന് വിളിച്ചോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനെന്താ, ചേച്ചി വിളിച്ചോ. എന്നെ ഒരുപാട് പേര് എന്നെ ബണ്ണി എന്ന് വിളിക്കാറുണ്ട്.
ആ വർക്ക് സമയത്ത് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന കണ്ടാ മതി സാറ്. മതി മതി, ഇനി ഫ്രീ ടൈമിൽ സംസാരിക്കാം. ദേ വന്നേ, ഞാൻ നിനക്ക് നിന്റെ ക്യാബിൻ കാണിച്ചു തരാം, വാ.
സാറ് പറഞ്ഞ പോലെ എന്നാ ക്യൂട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവളെ കണ്ട ആരും ഇഷ്ടപ്പെട്ടു പോവും, അത്രക്കും ക്യൂട്ടാണ്, കുട്ടികളെ പോലെ. ആരാ അവളെ ഇഷ്ടപ്പെടാതിരിക്കുക? She's so, oh my God, എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല.
അല്ലെങ്കിലും ആർക്കും എൻ്റെ കൊച്ചിനെ ഇഷ്ടമാവാത്തെ? എല്ലാവർക്കും ഇഷ്ടമാവും ആ ടൈഗർ ഒഴികെ.
ടൈഗറോ? എന്റെ പണ്ടിനെ ഇഷ്ടമല്ലെന്നോ? അതാരാ ആ ടൈഗർ?
ആ, അത് വേറെ ആരാ, നമ്മൾ അർണവ് സാറ്. മറ്റാർക്കാ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടാൻ പറ്റുന്നേ?
എന്താ അപ്പൊ സാറാണോ ഈ എന്റെ പണ്ടി ടൈഗർ എന്ന് വിളിച്ചേ? ഹായ് വാ, അടിപൊളി. അങ്ങേർക്ക് പറ്റിയ പേരെന്നെ. അല്ലെങ്കിലും കണ്ടില്ലേ അങ്കിൾ ഇപ്പൊ എങ്ങനെയുണ്ട്? അല്ലെങ്കിലും ആ കടുവച്ചാനെ ആ ടൈഗർ എന്ന് തന്നെ പറ്റും. പിന്നെ അങ്കിളിനെ വേണമെങ്കിൽ ഞാൻ നോക്കാം, ശ്രമിക്കാം അങ്കിൾക്ക് വേണ്ടിട്ടോ, അല്ലാതെ എനിക്ക് ഉറപ്പൊന്നുമില്ല, എന്നാലും ശ്രമിക്കാം. ടൈഗർ.
ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. സാരമില്ല, ഞാൻ കാണിച്ചു കൊടുത്തോളാം അവൾക്ക് അവളെ ക്യാബിൻ. സാർ പൊയ്ക്കോ.
പിന്നെ നിന്റെ ക്യാബിനെല്ലാം ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം നിന്നോട് ഓർമ്മയാക്കി തരാം. അത് വേറൊന്നുമല്ല, നമ്മുടെ സാറുണ്ടല്ലോ, I mean നിന്റെ ആ ടൈഗർ, കൂൾ ടൈഗർ, അങ്ങേർക്ക് കുറച്ച് വൃത്തി കൂടുതലാ. സോ അത് നല്ലോണം ശ്രമിക്കണം. ഛേ സോറി, ശ്രദ്ധിക്കണം. ആ, അതാണല്ലേ വന്നപ്പോ ആ കുട്ടി എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞ്. കുട്ടിയോ? ഏത് കുട്ടി? അയ്യോ, കുട്ടീന്ന് ഉദ്ദേശിച്ച് ചെറിയ കുട്ടിയല്ല, എൻ്റെ അത്ര പ്രായമൊക്കെ ഉണ്ട്. ആളെ പേരെനിക്കറിയില്ല, ഞങ്ങൾ പരിചയപ്പെട്ടില്ല. ഞങ്ങള് ഞാൻ പെട്ടെന്ന് അങ്ങ് ക്യാബിനിലേക്ക് പോയി. പെട്ടെന്ന് പോകാൻ പറഞ്ഞു, വന്നിട്ട് പരിചയപ്പെടാന്ന് അവള് പറഞ്ഞ്. ഞാൻ ഇപ്പൊ അവളെ കണ്ടതുമില്ല വന്നതിന് ശേഷം. ഇതേ, അതാണ് നിന്റെ ക്യാബിൻ. ഓ, ഇതാണോ എൻ്റെ ക്യാബിൻ? ആഹാ, ഉഷാറാണല്ലോ. അത് പിന്നെ കൊള്ളാതിരിക്കും, ഒരു ഡിസൈനറെ ക്യാബിനല്ലേ, അങ്ങനെ ചുമ്മാ ചെറുതാക്കി കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. ദേ നിന്റെ ക്യാബിന്റെ നേരെ കാണുന്ന ക്യാബിൻ ഉണ്ടല്ലോ, അതാണ് മിസ്റ്റർ ടൈഗറിന്റെ ക്യാബിൻ. ഏ ഏത്? അതോ? അല്ല, അപ്പൊ നമ്മളിപ്പോ വരുന്ന ക്യാബിനോ? അത് പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, നമ്മളെ പുതിയ പ്രോജക്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മിസ്റ്റർ പാർക്ക് വരുന്നുണ്ടായിരുന്നു. സോ മീറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ക്യാബിനാണത്. നമ്മൾ മീറ്റിംഗ്, സ്റ്റാഫ് മീറ്റിങ്ങിൻ്റെ ക്യാബിനല്ല അത്. നമ്മളെ അവരെന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും സംസാരിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ പ്രൊജക്റ്റിനെ സംബന്ധിച്ചിട്ടോ ആ സമയത്തൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്. ഇത് ഇവിടുത്തെ സാറ് പേഴ്സണൽ ക്യാബിനും. ഇത് പുതുതാണല്ലോ രണ്ടെണ്ണമൊക്കെ.
എന്തോ ഇത്, ഈ ടൈഗറിന് വേറെ പണിയൊന്നുമില്ലേ? എന്റെ പൊന്നു ബണ്ണിക്കൊച്ചെ, അതങ്ങനെയൊക്കെ തന്നെ. പിന്നെ നിന്റെ ഡിസൈനിങ് ആണ് എടുത്തതെന്ന് സാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് മൂന്ന് മാസമാണ് വെറും ഉള്ളത്. അതിനെ കൊണ്ട് നിനക്ക് പറ്റുമോന്ന് എനിക്കറിയില്ല. ഏയ് മൂന്ന് മാസമല്ലേ, അതൊക്കെ സിമ്പിൾ. എനിക്കൊരു മാസം മതി ആ ഡിസൈൻ എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ. നോ പ്രോബ്ലം നേ. ചേച്ചി ടെൻഷൻ ഒന്നും ആവണ്ട, അതെല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തോളാം. അതിനിടയിൽ ആ tiger ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി.
എന്താ അവളുടെ അഹങ്കാരം? സഹായിക്കാന്ന് കരുതിയിട്ട് എൻ്റെ കാരണത്താലല്ലേ എന്ന് വിചാരിച്ചിട്ടാ അവൾക്ക് പൈസ പോലും കൊടുത്തത്. എന്നിട്ട് അവൾ ചെയ്തതോ അപമാനിക്കുന്ന പോലെ. ഇതിനവളെ വെറുതെ വിട്ടാ പോരാ, ദൈവമായിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നതാ. അങ്ങനെ ചുമ്മാ കൊടുത്താ എങ്ങനെ? നല്ല എട്ടിൻ്റെ പണി തന്നെ കൊടുക്കണം. ഓ, വർക്കിനോടുള്ള പോറ് നീ തുടങ്ങിയല്ലേ?
മധു അവളുടെ ക്യാബിനിൽ നിന്ന് വർക്ക് ചെയ്യുന്നത് നമ്മുടെ അർണവേട്ടൻ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങേരെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ പോകുന്നുണ്ട്, എന്താണെന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം എന്താണ് പ്ലാൻ എന്ന്. നമ്മുടെ അർണവ് മധുവിനെ അവന്റെ ക്യാബിനിലേക്ക് വിളിച്ചു. സർ, സർ എന്തിനാ എന്നെ വിളിച്ചേ?
ഇവളിതെന്താ ഇരുപത്തിനാല് മണിക്കൂർ ചിരിച്ചോണ്ടാണോ? ആ, നിന്നെ വിളിച്ച് നിനക്ക് കുറച്ച് വർക്ക് തരാനുണ്ട്, അതിനെ വിളിച്ച്. ലിസ അവിടുന്ന് പോകുന്നതിന് മുമ്പ് കുറച്ച് വർക്ക് പെൻഡിങ് വെച്ചിട്ടുണ്ട്. ഈ ഫയൽസ് എല്ലാം ഇതൊന്ന് ക്ലിയർ ചെയ്യ്, എന്നിട്ട് ബാക്കി പണിയെടുത്താൽ മതി.
എന്താ ഈ ഫയൽസ് മൊത്തമോ? അല്ല, ഇത് ഇത് ഫുൾ ഡിസൈൻസ് അല്ലേ? ഇതില് ഇതിലിപ്പോ എന്താ റെഡിയാക്കാനുള്ളേ?
അതെ, ഡിസൈൻസ് തന്നെ. ഇതിൽ റെഡിയാക്കാൻ എമ്പാടുമുണ്ട്. നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, അതെല്ലാം ഓരോ വർഷത്തേതാണ്. ആ വർഷം ക്ലിയർ ചെയ്ത് വെക്ക്.
എന്ത് ദൈവമേ, ഈ മൊത്തം ഫയൽസും ഇയർ വെച്ച് കണക്ക് ചെയ്യാൻ ഞാൻ ഇത് എന്ന് തീർക്കാനും? സർ, ഇത് ഇത് മൊത്തം അങ്ങനെ ചെയ്യണമെന്നാണോ പറയുന്നേ?
എന്താ നിനക്ക് പച്ച മലയാളം മനസ്സിലാവില്ല എന്നുണ്ടോ? ഞാൻ തന്നെയാ പറഞ്ഞേ, അതും നാളെ രാവിലെ സബ്മിറ്റ് ചെയ്തോണം.
എന്താ നാളെ രാവിലെയോ? ഒരു ഒരു രണ്ട് ദിവസമെങ്കിലും താ സാറേ.
നിനക്ക് രണ്ട് ദിവസം പോയിട്ട് ഇന്നൊരു ദിവസം തന്നെ വേണ്ടെന്നുണ്ടോ?
ഓ, ഈ tiger സമ്മതിക്കില്ല.
ഡി, എന്താടി അത്? നിന്റെ നിന്റെ ശരീരത്തിൽ മൊത്തം പൊടിയാണല്ലോ. നീ ഏത് ഏത് സ്ഥലത്ത് നടി വരുന്നേ? എവിടെ കേറിപ്പോയത്?
എന്ത് മിത്തോ എന്ത്? ആ ഇതോ, ആ ഇത് സ്റ്റോർ റൂമിന്ന് ആയതാ. ഞാൻ സ്റ്റോർ റൂമിൽ പോയി കുറച്ച് സാധനങ്ങൾ എടുക്കാൻ പോയിരുന്നു, അപ്പൊ ആയതാ. എന്തപ്പോ അതിന് മാത്രമൊന്നുമില്ലല്ലോ.
എന്തോന്ന് എടുക്കാനായാലും ഒന്ന് വൃത്തിയിലൊക്കെ നടന്നൂടെ നിനക്ക്? അതൊന്ന് തട്ടി കൊട്ടി എന്ത് പാടി ഇറങ്ങി പൊടി വിടുന്നേ.
എന്ത് എന്താ ഇവിടെ ഉണ്ടായി? അല്ല, ഇത് കുറച്ച് പൊടിയല്ലേ ഉള്ളൂ.
എന്തോന്ന് മാസം കണ്ടോണ്ട് ഇരിക്കടി, എവിടെ നിന്ന് ഇറങ്ങി പോവാനാ പറഞ്ഞേ. പിന്നെ ഒരു കാര്യം, ക്യാബിലേക്ക് കയറുമ്പോ മൊത്തം തട്ടി നന്നാക്കി പുറത്ത് പോയിട്ട് വൃത്തിയായിട്ട് കേറിയാ മതി. അതിനെ പറഞ്ഞേക്കാം.
അല്ല, ഇങ്ങേർക്കെന്തിനാ ഇത്ര മാത്രമേ? ദൈവമേ. പിന്നെ ഒന്നും നോക്കാതെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി നേരെ ഷെന്നങ്ങളുടെ അടുത്തേക്ക് പോയി.
മോളെ മധു, എന്താ എന്താ പറ്റിയ? നീ എന്തെങ്കിലും ഓടി വരുന്നേ?
അങ്കിൾ, അങ്കിൾ ഇതുവരെ എവിടെയായിരുന്നു? ഞാൻ അങ്കിളുടെ തപ്പുമായിരുന്നു. അല്ല അങ്കിൾ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ചോദിച്ച സത്യം പറയൂ.
എന്നെ തപ്പിയോ? എ- എന്താ മോളെ, എന്താ കാര്യം? നീ ചോദിക്കേ.
അല്ല, നിങ്ങളെ ബോസ് ഉണ്ടല്ലോ, ആ tiger, അങ്ങേർക്ക് വല്ല അലർജിയും മറ്റോ ഉണ്ടോ? I mean ഈ പൊടി അലർജി അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ വല്ലതും ഉണ്ടോ?